ഇസ്രായേൽ ബഹിഷ്കരണാഹ്വാനവും അനുമോദനവും അഞ്ചൽ കരുകോൺ ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ സംഘടിപ്പിച്ചു. അലയമൺ മഹല്ല് ജമാഅത്ത് പ്രസിഡന്റ് താഹ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തുടർന്ന് പാലസ്തീനിൽ ഇസ്രായേൽ തുടരുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ഇസ്രായേൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് മദ്രസ വിദ്യാർത്ഥികൾ ലഘുലേഖ വിതരണം നടത്തി.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അതിനുള്ള സമരങ്ങൾ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നിരവധി കമ്പനികൾ പൂട്ടിപ്പോയിട്ടുണ്ട്. സ്റ്റാർബക്സ് പോലെയുള്ള വലിയ കമ്പനികൾ, വലിയ ഏഹ്, കോർപ്പറേറ്റുകളൊക്കെ അതിന്റെ ഭാഗമായിട്ട് വലിയ അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്ന സാഹചര്യമുണ്ട്. എന്ന് പറഞ്ഞാൽ അവർക്കെതിരെയുള്ള നമ്മുടെ ഏഹ്, ബഹിഷ്കരണ സമരം ശക്തമാക്കുന്നതിലൂടെ നമുക്ക് ഈ യുദ്ധത്തിൽ നിന്നും അവരെ പിൻവലിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ള ശ്രമം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഈ കരുകോൺ ജംഗ്ഷനിലെ മുഴുവൻ ആളുകളിലേക്കും നമ്മൾ ഈ ഒരു മെസ്സേജ് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ, കരുകോൺ ഹയാത്തുൽ ഇസ്ലാം മദ്രസയിലെ വിദ്യാർത്ഥികൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ അതിനുവേണ്ടി ഒരു ഏഹ്, ഒരു പണിയെടുക്കുക, ഒരു കാര്യം ചെയ്യുകയാണ്. അത് നമ്മളൊരു കാർഡ് തയ്യാറാക്കി. ആ കാർഡിൽ എല്ലാ അ- അമേരിക്കൻ, ഇസ്രായേൽ ഉൽപ്പന്നങ്ങളെയും ഉടു- ഉൾപ്പെടുത്തി, അതിന്റെ ബ്രാൻഡ് നെയിമുകൾ ഉൾപ്പെടുത്തിയിട്ട് അത് എല്ലാ വീടുകളിലും ഒട്ടിക്കാൻ കഴിയുന്ന സ്വഭാവത്തിൽ, എല്ലാ കച്ചവട സ്ഥാപനങ്ങളിലും ഒട്ടിക്കാൻ കഴിയുന്ന സ്വഭാവത്തിൽ നമ്മൾ ഈ പ്രദേശം മുഴുവൻ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ആദ്യമായിട്ട് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. സിയാ സാഹിബ്, ആ, ഈ ഷോപ്പിന്റെ ഉ- ആ, ഉടമ സിയാ സാഹിബ് അത് സ്വീകരിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഉദ്ഘാടനം നിർവഹിക്കും. ആ, ഇതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
നൗറിൻ പ്രാർത്ഥന നടത്തി. സെക്രട്ടറി കബീർ ഹുസൈൻ, മദ്രസ പ്രിൻസിപ്പൽ ഇഹ്വാൻ ഐനി, അസ്ലം, അഷ്കർ എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.